R S S പ്രചാരകന്മാരുടെ Akhila Bharatiya Baithak ഇന്നു മുതൽ മൂന്ന് ദിവസം ഡൽഹിയിൽ ചേരും. ശതാബ്ദി വാർഷികാഘോഷങ്ങളുടെ ആസൂത്രണവും തുടർന്നുള്ള കർമ്മ പരിപാടികൾക്കും രൂപരേഖ തയ്യാറാക്കുക എന്നതിലുപരി സംഘശിക്ഷാ വർഗുകളുടെ അവലോകനവും യോഗത്തിൽ ഉണ്ടാകും. വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, എന്തൊക്കെയാണ് ഈ ബൈഠക്കിൽ ഉണ്ടാവുക?
ഡൽഹി കേശവ് കുഞ്ചിലെ ആർ എസ് എസിൻ്റെ കാര്യാലയത്തിൽ വെച്ചാണ് ഈ പരിപാടി നടക്കുന്നത്. കേശവ് കുഞ്ചിൽ നടക്കുന്ന നാളെ ആരംഭിക്കുന്ന പരിപാടി, ക്ഷമിക്കണം, ഇന്ന് ആരംഭിക്കുന്ന പരിപാടിയിൽ ആർ എസ് എസിൻ്റെ പ്രാന്തപ്രചാരക ബൈഠക്കും നടക്കുകയാണ്. എല്ലാ പ്രാന്തപ്രചാരകന്മാരും സഹപ്രാന്ത പ്രചാരകന്മാരും ക്ഷേത്രീയ പ്രചാരകന്മാരും സഹപ്രചാരകന്മാരും ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. കൂടാതെ മുപ്പത്തിരണ്ട് വിവിധ ക്ഷേത്ര സംഘടനകളുടെ സംഘടനാ സെക്രട്ടറിമാരടക്കം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കാര്യകർത്താക്കളും ഇതിൻ്റെ ഭാഗമാവുകയും ചെയ്യും എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, വരാനിരിക്കുന്ന ശതാബ്ദി വർഷ പരിപാടികളുടെ ആസൂത്രണവും നടത്തിപ്പുമാണ് ഈ ബൈഠക്കിൻ്റെ ലക്ഷ്യം എന്നുള്ള കാര്യവും ഇതോടൊപ്പം തന്നെ ഈ വാർത്താ സമ്മേളനം ഇന്നലെ വിളിച്ചു ചേർത്തപ്പോൾ പറഞ്ഞിരുന്നു സുനിൽ അംബേദ്കർ. അതോടൊപ്പം കൂടാതെ ഈ വർഷം നടത്തിയ നൂറ് ശിക്ഷൺ വർഗുകളുടെ അവലോകനവും യോഗത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ശാരീരിക ബൗദ്ധിക വിഷയങ്ങൾ ഉൾപ്പ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കും. ഒക്ടോബർ രണ്ടിന് വിജയദശമി ദിനത്തിൽ നാഗ്പൂരിൽ സർസംഘ് ചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് നയിക്കുന്ന പ്രധാന പരിപാടിയോടെ ശതാബ്ദി വർഷ ആഘോഷങ്ങൾ ഔദ്യോഗികമായി ആരംഭിക്കും എന്നുള്ള വിവരവും ഇതുമായി ബന്ധപ്പെട്ട് നൽകാനുണ്ട്. അടുത്ത വർഷം രാജ്യത്തുടനീളമുള്ള എല്ലാ ബസ്തികളിലും ഖണ്ഡ് തലങ്ങളിലും R S S Hindu സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുമെന്നും R S S അഖില ഭാരതീയ പ്രചാർ പ്രമുഖ് സുനിൽ അംബേദ്കർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ ഈ ശതാബ്ദി ആഘോഷങ്ങൾ നടക്കാനിരിക്കെ നിരവധിയായ പരിപാടികൾ ആർ എസ് എസിൻ്റെ ഭാഗത്തു നിന്നും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇവ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുക, അത് അതോടൊപ്പം തന്നെ സംഘത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് രൂപം നൽകുക. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് നിലവിലിപ്പോൾ ഇന്ന് ഈ പരിപാടി തുടങ്ങുന്നത്. പ്രചാ പ്രാന്തപ്രചാരകന്മാരുടെയും ബൈഠക്കാണ് നടക്കുന്നത്. ക്ഷേത്രീയ പ്രചാരകന്മാരും സഹപ്രാന്ത പ്രചാരകന്മാരും അടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. വീണ.
ഓക്കെ, ശരി ശ്രീകാന്ത്. ട്രിനിഡാഡ് ടൊബാഗോയിൽ